അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു അവൻ തൻ്റെ അടിമകളോട് അങ്ങേയറ്റം ദയുള്ളവനാണ്. അർ-റഊഫ് അള്ളാഹുവിൻ്റെ മറ്റൊരു വിശേഷണ നാമം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ആലു ഇമ്രാനിൽ പറയുന്നു, അള്ളാഹു തൻ്റെ ദാസന്മാരോട് വളരെ ദയുള്ളവനാകുന്നു. അള്ളാഹു ഒരാളോടും അയാളുടെ കഴിവിൽപ്പെട്ടതല്ലാതെ ചെയ്യാൻ നിർബന്ധിക്കുകയില്ല. സൂറത്തുൽ ബഖറ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. സൂറത്തു നിസായിൽ അള്ളാഹു തആല പറയും, നിങ്ങൾക്ക് ഭാരം കുറച്ചു തരണമെന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നു. ദുർബലനായിക്കൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊരു ആപത്ത് ബാധിച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് തന്നെയാണ്. മിക്കതും അവൻ മാപ്പാക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ പശ്ചാത്താപം സ്വീകരിച്ച് പുറത്തു കൊടുക്കാൻ വേണ്ടി രാവും പകലും കൈകൾ നീട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയും. മറ്റൊരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവരുടെ കുറവുകൾ മറച്ചു വെച്ചാൽ അന്ത്യനാളിൽ അള്ളാഹു നിങ്ങളുടെ കുറവുകൾ മറച്ചു വെക്കും. ഖിബ്ല മാറ്റവുമായി ബന്ധപ്പെട്ട ആയത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, അള്ളാഹു നിങ്ങളുടെ വിശ്വാസത്തെ പാഴാക്കി കളയുന്നതല്ല, തീർച്ചയായും അള്ളാഹു മനുഷ്യരോട് അത്യധികം ദയവും കരുണാനിധിയുമാകുന്നു. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ദയ എന്നുള്ളത്, അല്ലെ, റഊഫ് എന്നുള്ളത്. അള്ളാഹു തആല ഒരിക്കലും ഒരു പ്രയാസം അടിമകളുടെ മേൽ ഉദ്ദേശിക്കുന്നേയില്ല, അല്ലെ. സൂറത്തുൽ ബഖറയിൽ തന്നെ അള്ളാഹു തആല പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആശ്വാസം വരുത്താനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാക്കാൻ അവൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ നമ്മൾ ഒരുപാട് തവണ വായിച്ച ഒരു ആയത്ത് സൂറത്ത് സുമറിൽ ഓരോ അള്ളാഹുവിൻ്റെ ഓരോ വിശേഷണങ്ങൾ പറയുമ്പോഴും പലപ്പോഴും വായിച്ച ഒരായത്ത്, യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിൻ റഹ്മത്തില്ലാ. സ്വന്തം ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ചു പോയ തൻ്റെ ദാസന്മാരെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശപ്പെടരുത്. നിശ്ചയമായും അള്ളാഹു തആല പാപങ്ങളെല്ലാം പൊറുക്കുന്നവനാണ്. അങ്ങേയറ്റം ദയയുള്ളവനായ നമ്മുടെ രക്ഷിതാവിൻ്റെ കരുണാകടാക്ഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് എന്നും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. എപ്പോഴും പ്രാർത്ഥിക്കുക, റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. നല്ലൊരു പ്രാർത്ഥനയാണിത്. ഈമാൻ കൊണ്ട് മുൻകടന്നു പോയ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രാർത്ഥനയാണിത്.